കൂയ്.
റമളാൻ മാസമായിട്ട്. ഏ എത്താ?
ആ ഇവിടെ ഉണ്ടോ ആ ഒരു തള്ളേ നമ്മളീ കറുത്ത ആൾക്കാരെ പറ്റിയൊക്കെ പറഞ്ഞ.
ആ അത് ഞാനും കേട്ടു ബനേ. നമ്മളെ കറുത്ത ആൾക്കാരെ പറ്റിയല്ലേ ആ തള്ള.
ആ അറിഞ്ഞേക്കണോ? നമ്മളതിന് പ്രതികരിച്ചോ? നമ്മള് നിങ്ങൾ കാക്കാനും വിളി, കാക്ക കറുത്തിട്ട് കറുത്തിട്ടല്ലേ വിളി. അതിന് നമുക്കൊരു അതിന് നമുക്ക് നല്ലൊരു പ്രതികാരം ചെയ്യണം. ആ എൻ്റെ ഫോണിന്നേ ഞാനേ എൻ്റെ ഫോൺ ഇങ്ങനെ പിടിച്ചു. അപ്പം നിങ്ങളിങ്ങനെ നിങ്ങളിങ്ങനെ പറയാം.
ഈ ഫോൺ എടുക്കുക,
അപ്പം ഞാൻ ഇതിലിങ്ങനെ ഇങ്ങനെ പിടിപ്പിക്കാം കേട്ടോ.
ഇങ്ങനെ വിടുവോ? ഇച്ച് പേടിയാവാ.
അതിരുന്നോളി ഇരുന്നോളി.
എന്നെ തന്നെ നമുക്ക് മോൾക്ക് പോകാം. എവിടെ നല്ല കാക്കാക്ക് ഇന്നത്തെ ഈറടിച്ചണ്ട. പോവാ നമുക്ക് മോള് തന്നെ മോൾക്ക് പോവാ. വാ, ഇങ്ങോട്ട് വാ. ഇവിടെ ആവുമ്പോ ആരും കാണൂല. നമുക്ക് ധൈര്യത്തെ മൊബൈലില് വിടും ചേച്ചാ. വാ, ഞാൻ ഇവിടെ ഇങ്ങനെ ഇരിക്കട്ടോ. ആ അയ്യോനെ തുടങ്ങിക്കോട്ടോ. എടി ഇതാള് തിരക്കടില്ലല്ലോ ദോണബാമേ. ഇതെത്തടി കറുത്തോലെ മനസ്സിലാക്കിയത്? ഞങ്ങൾ ചൊറുക്കില്ലാത്തോലെ കരുതിയത്? തിരക്കടില്ലല്ലോ ആള്. ഇവിടെ കണ്ടുപിട്ടാൽ ആരാണ് ഈ കറുപ്പില്ലാത്തോല്? ഇത് കണ്ടില്ല ഓരോ ഫോട്ടോത്തിലൊക്കെ കറുത്തോലിങ്ങനെ ഓരോ അവാർഡും സാധനങ്ങളൊക്കെ വാങ്ങുന്നത്. എടി ഇതെത്തടി മനസ്സിലാക്കിയത് കറുത്തോലെ പറ്റി? അയ്യേ, കറുത്തോലെ പറ്റി പാട്ടനുണ്ട്. കറുപ്പിരയത് ഓഹോ പുലരിയിലെ പുലർമണത്തിൽ പതിനേഴയതാണ്. അങ്ങനത്തെ പാട്ട് വരെ ഉണ്ടടി. ഇതെത്തടി മനസ്സിലാക്കിയത്? എടി കറുത്തോൾക്ക് ഏഴ് ചൊർക്കാണ്. എനിക്ക് എട്ട് ചൊർക്കാടി ഉള്ളത്? കുറെ ഇങ്ങനെ പൗഡറും കൺമസിയും ചോപ്പുള്ള മേക്കപ്പ് ഒക്കെ ഇട്ടിട്ട് ഇതിങ്ങനെ ആളാകല്ലേ. സത്യഭാമേ, സത്യഭാമല്ലേ നോണഭാമ, നോണഭാമേജ് സത്യഭാമ തെരക്കടിക്കല്ലടി ഇയാള്. ഞങ്ങൾ എത്തടി കുറവ്. ഏയ് ചൊർക്ക ഞങ്ങൾ, ഏയ് ചൊർക്ക്. അന്നയും കലാഭവൻ മണിന്റെ അഞ്ജനയും ഒപ്പം ഇങ്ങനെ ഇരുത്തിയാല് എടി ഓനാണ് ഈ ചൊർക്ക്, ഇതല്ല ചൊർക്ക്. ചുട്ടി കഴിഞ്ഞോട് ഇങ്ങനെ പൈസ ഇട്ട് ഇങ്ങനെ മേക്കപ്പ് ഇട്ടെടുക്കുക. ഊപ്പുണ്ട് എനിക്ക്. അന്നൊക്കെ എന്റെ മുന്നേ കിട്ടണ രണ്ട് വർത്താനം ഞാൻ എന്റെ മൂത്തൊക്കെ പറയും. എടി ആ ഞാനിപ്പോ ഇപ്പോഴല്ലേ കാണുന്നത്, അറിഞ്ഞിട്ട് ഇപ്പൊ ഒരാഴ്ച ആയാലോ. എടി എന്റെ കുട്ടിക്കാലത്തൊക്കെ ഞാനൊക്കെ നല്ലോണം കളിച്ചിരുന്നു. ഒപ്പനയും ഡാൻസൊക്കെ കളിക്കാൻ നമുക്ക് കളിച്ചു ഞാൻ എന്റെ മുന്നില്. മയിലാകെ കൊമ്പങ്ങ മയിലാടും പെണ്ണിന്റെ മംഗല്യം എന്നാണല്ലോ കളിച്ചോടി എന്റെ മുന്നിൽ ഞങ്ങൾ ഇനിയും കളിച്ചു. എന്താ കളിച്ചു എന്റെ മുന്നിൽ.
പൂമ്പാറ കാത്തു ഞങ്ങളെല്ലാം കൊണ്ടിടുന്നേ. എനിക്ക് ഏറെ കടിച്ച് എനിക്ക് കറുത്തോലെ എനിക്ക് പറ്റൂലേ. ഇതില്ലല്ലേ കഴിഞ്ഞ ആള് ഞാൻ കൊഴങ്ങിരുന്ന്. ഇനി മതി, ആ തള്ളക്കന്ന് വിട്ടെടുക്കത്. ഓക്കന്ന് പൂജ തീരട്ടെ. ആ.
സാറേക്കണം എമ്പാടാ, അത് മതി. ഞാൻ അപ്പോൾ ഇത് ഇന്നെ കൂടും സാറേ.